ഹലോ ഫ്രണ്ട്സ്, ഭൂമിയിലെ സ്വർഗത്തിലേക്കൊരു യാത്ര പോയാലോ? യെസ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ജമ്മു കാശ്മീരിലേക്കാണ് പോകുന്നത്. എല്ലാവരുടെയും ഒരു ഡ്രീം പ്ലേസ് ആണല്ലേ ജമ്മു കാശ്മീർ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ജമ്മു കാശ്മീരിലെ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് ജമ്മുവിലെ ഒരു ആർമി ക്വാർട്ടറിലാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ അടുത്തുള്ളൊരു പ്ലേസിലേക്കാണ് യാത്ര പോകുന്നത്. പത്നി ടോപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. പത്നി ടോപ്പ്, നത്ത ടോപ്പ്. ഓക്കെ, ഈ രണ്ട് പ്ലേസസാണ് ഇന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത് പോകുന്നത്. ഞങ്ങൾ ക്വാർട്ടറിലെ ഞങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട്, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ക്വാർട്ടറിലെ തന്നെ മറ്റ് നൈബേഴ്സുമായിട്ടാണ് പോകുന്നത്. പലരും പല സ്റ്റേറ്റിലുള്ളവരാണ് കേട്ടോ. അപ്പോൾ കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് ഈ ഒരു യാത്ര പ്ലാൻ ചെയ്ത് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഡ്രീം പ്ലേസിലെത്തി. ഇതാണ് മഞ്ഞാൽ മൂടപ്പെട്ട നമ്മുടെ ജമ്മു കാശ്മീർ. അങ്ങനെ ഇവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് മഞ്ഞിൽ ഒരുപാട് സമയം കളിച്ച് സ്പെൻഡ് ചെയ്ത് കേട്ടോ. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ സ്പെൻഡ് ചെയ്ത്. അപ്പോൾ ഇത് നോക്കി, ഇത് ഇവിടുത്തെ ഒരു ഡോഗാണ് കേട്ടോ. അതിന് ഒരുപാട് ഹെയർ ഉണ്ട്. കണ്ടിട്ടൊരു ബ്യൂട്ടിഫുൾ ആയതുകൊണ്ടാണ് അതിന്റെ ഫോട്ടോ കൂടി ക്യാപ്ചർ ചെയ്തത് കേട്ടോ. ഓക്കെ, നിങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വിസിറ്റ് ചെയ്യാൻ വരുന്നവർ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ എന്താ മൊബൈൽ നമ്മൾ നോക്കണം കേട്ടോ. ഇവിടെ പോസ്റ്റ് പെയ്ഡ് ആണ്. പ്രീപെയ്ഡ് മൊബൈലാണെങ്കിൽ ജമ്മു കഴിയുമ്പോഴത്തേക്ക് കട്ടാകും കേട്ടോ. അതെന്തായാലും മെയിനായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്നവർ ശ്രദ്ധിക്കണം. പിന്നെ ഞങ്ങളിവിടെ ആയതുകൊണ്ട് ജമ്മു മുന്നേ തന്നെ നമ്മൾ പോസ്റ്റ് പെയ്ഡ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഐസ്ക്രീമോ മറ്റ് ഷോപ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ കയ്യിൽ ക്യാഷ് വേണം കേട്ടോ. അല്ലാതെ ഗൂഗിൾ പേ എല്ലാവരുടെയും ഇവിടെ അങ്ങനെ സാധാരണ ഇല്ല കേട്ടോ, ചെറിയ ചെറിയ ഷോപ്പിൽ നിന്ന്. പിന്നെ ഇവിടെ വരുമ്പോൾ അറിയാമല്ലോ, കോട്ട്, സ്വെറ്റർ അതൊക്കെ ഇവിടെ റെൻറ്റിന് കിട്ടും. ഷൂസ്, അതിവിടെ മഞ്ഞിൽ നടക്കുന്ന ഷൂസൊക്കെ റെൻറ്റിന് കിട്ടും. അതൊക്കെ മേടിക്കാൻ തുച്ഛമായ പൈസ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു തവണയെങ്കിലും ലൈഫിൽ ഇവിടെ വരണം എല്ലാവരും. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ ജമ്മു എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ വന്ന് നമുക്ക് ഇവിടുത്തെ മെമ്മറീസിനായിട്ട് നമുക്ക് ദേ ഇതുപോലത്തെ കീ ചെയിൻസ്, ബാംഗിൾസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിൽ നമ്മുടെ പേരെഴുതി തരും കേട്ടോ. പേരെഴുതി തരുന്നതിന് ഒരു 50-ഓ 60-ഓ രൂപയൊക്കെയാണ് ആകുന്നത്. ഓക്കെ, പിന്നെ ഷിക്കാരാസ് ഇവിടെ നിന്ന് മേടിക്കാം. ഞാൻ വാങ്ങിയത് ഇതാണ് കേട്ടോ, I love Kashmir എന്നുള്ളത്. അതിനുശേഷം ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് പോയി. ഇവിടെ തന്നെയുള്ളൊരു ഹോട്ടലിലാണ് കയറിയത്. Aloo parotta and mixed vegetable parotta ഒക്കെയാണ് പറഞ്ഞത്. നോർത്ത് ഇന്ത്യൻസ് ആയതുകൊണ്ട് അവരെല്ലാവരും വെജിറ്റേറിയൻ ആണ്. അതാണ് ഞങ്ങൾ ഇതൊക്കെ കഴിച്ചത് കേട്ടോ. ശേഷം ഇവിടുത്തെ തന്നെ ഒരു ഫേമസ് ലേക്കായ സനാസർ ലേക്കിലേക്കാണ് പോകുന്നത്. കണ്ടോ, ഇതാണ് സനാസർ ലേക്ക്.
ഇവിടെ മുന്നേ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈ മൊട്ടയായി കിടക്കുന്ന പ്ലേസിലൊക്കെ ഒരുപാട് പുല്ലൊക്കെ പൊടിച്ചാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ ഇത്. ലേക്കിൽ ഒരുപാട് കണ്ടോ മീനുകളുണ്ട്. നമുക്ക് വേണമെങ്കിൽ വാങ്ങി ഇതിന് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. പിടിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഷിക്കാരാസ് ഉണ്ട്. അതിൽ വേണമെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാം. പക്ഷേ ഞങ്ങൾ ഒരുപാട് റേറ്റായിട്ട് തോന്നിയത് കൊണ്ട് ഞങ്ങളത് ക്യാൻസൽ ചെയ്തു കേട്ടോ. പിന്നെ ഇവിടുന്ന് ഹോഴ്സ് റൈഡിങ് ചെയ്തായിരുന്നു. ഇതിന് ചുറ്റാകെ ഇങ്ങനെ കൊണ്ടുപോകുന്നതിന് 100 റുപ്പീസാണ് കേട്ടോ ഒരാൾക്ക്. ഒരാളെ മാത്രമേ കയറ്റത്തുള്ളൂ. കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് കൂടെ ഫ്രണ്ടിലിരുത്താം കേട്ടോ. ഞങ്ങൾ വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്ത് വന്നത്. ഞങ്ങളുടെ ക്വാർട്ടറിന് അടുത്തല്ല, കുറച്ച് ഏകദേശം ഒരു അടുത്തുള്ള പ്ലേസ് ആയതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ വിസിറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തത്. ജമ്മു കാശ്മീരിലെ ഏതൊരു പ്ലേസും വളരെ മനോഹരമാണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസസ് ഒക്കെ ഉണ്ട്. ശ്രീനഗർ, ദാൽ ലേക്ക്, പിന്നെന്താ പഹൽഗാം, അങ്ങനെയൊക്കെയുള്ള സോനംബർഗ്, ഗുൽമർഗ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇവിടെ വരാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.